ആയിട്ടായിരുന്നു സ്റ്റേഷനിൽ കയറിയിട്ട് ആളിയെ ഒപ്പിട്ടിട്ട് ദാ വരുമെന്നും പറഞ്ഞുകൊണ്ട് കയറിയതാ സ്റ്റേഷനിൽ.
ഒരു ചാവി ബൈക്കിൽ നിന്നിറങ്ങി റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ചാവി ഇങ്ങനെ കറക്കി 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 കറക്കിയിട്ടാണ് അദ്ദേഹം പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ. തിരുവനന്തപുരത്ത് നിന്ന് നാടിനെ നടുക്കുന്ന ഒരു ദുഃഖ വാർത്തയാണ് പെട്ടെന്ന് കേൾക്കാൻ സാധിച്ചത്. സ്വന്തം കൂടപ്പിറപ്പായുള്ള അനിയൻ, അതുപോലെ തന്നെ വീട്ടിലെ ഉപ്പയുടെ ഉമ്മ, അതുപോലെ മൂത്താപ്പ മൂത്തുമ്മ എന്നൊക്കെ പറയുന്നവരെയും പിന്നെ വീട്ടിൽ വിളിച്ചു വരുത്തി പെൺസുഹൃത്തിനെ കൊലപ്പെടുത്തുക, എന്തൊക്കെയാണ് നാട്ടിൽ നടക്കുന്നതെന്ന് പറയാൻ പറ്റുന്നില്ല. കുറച്ച് മുൻപ് ഉമ്മയെ വെട്ടിക്കൊന്ന മകൻ, ഇപ്പം അതിനുശേഷം ഇത്തരം ഓരോ പ്രവണതകൾ. സ്നേഹിച്ച പെൺകുട്ടിയെ കൊണ്ടുവരാഞ്ഞതിലുള്ള അമർഷമാണോ, കൊണ്ടുവരാൻ സമ്മതിക്കാത്തതാണോ, എന്തു തന്നെ ആയാലും 10-23 വയസ്സുള്ള മക്കളെ പോറ്റി വളർത്തി അവർ സ്വയം മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ വീട്ടുകാർക്ക് തണലാകേണ്ട അല്ലെങ്കിൽ സംരക്ഷണം ആകേണ്ട മക്കൾ തന്നെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം വിഷമം തോന്നുന്നു. സത്യസന്ധമായി ഇതിനെ എങ്ങനെ പറയണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം വീട്ടിൽ സംരക്ഷണം നൽകേണ്ടവർ തന്നെ തിരിഞ്ഞ് കുത്തുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പം തൊട്ടടുത്ത പേരുമല കുറ്റിമൂട് വാർഡിലാണ് അവരാദ്യം താമസിക്കുന്നത്. ഇപ്പോൾ 10 വർഷം കൊണ്ട് ഇവിടെ വീട് വെച്ച് താമസിക്കുന്നത്. അപ്പോൾ അവർക്കൊരു ക്യാൻസർ പേഷ്യൻ്റ് ആണെന്നാണ് തോന്നുന്നത്. അല്ലാതെ ഒരു പ്രശ്നമുള്ളവരോ അല്ലെങ്കിൽ ആ പയ്യന്മാർ പ്രശ്നമുള്ളവരോ ഒന്നുമല്ല. അപ്പോൾ ഇന്നിപ്പം
ലക്ഷ്യത്തിൽ ഈ പയ്യൻ വലിയ പ്രശ്നക്കാരനല്ല എന്നുള്ളതാണ് നമ്മുടെ നാട്ടുകാരുടെയൊക്കെ അഭിപ്രായം. എന്നിരുന്നാലും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ആർക്കും വ്യക്തമായ ഒരു ധാരണ ആയിട്ടില്ല. എന്തായാലും പ്രതി പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാൻ വാക്കുകളില്ല. കാരണം ഇന്നത്തെ തലമുറ മദ്യത്തിനാണോ മയക്കുമരുന്നിനാണോ എന്തിനടിമപ്പെട്ടിട്ടാണോ ചെയ്യുന്നത് എന്ന് പറയാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. സ്വാഭാവികമായും ഇത്തരം എന്തെങ്കിലും പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ മാനസികമായിട്ട് എന്തെങ്കിലും മനുഷ്യനൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത്തരം കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വളരെ കൂളായിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പ്രതി കീഴടങ്ങുന്നു. എന്നിട്ട് അത് പോകുന്നത് എങ്ങനെയാണ്? ഒരു ചാവി ബൈക്കിൽ നിന്നിറങ്ങി റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ചാവി ഇങ്ങനെ കറക്കി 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 കറക്കിയിട്ടാണ് അദ്ദേഹം പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ തൊട്ടടുത്ത ഈ പ്രതിയുടെ ഒരു കൂട്ടുകാരൻ കാണുകയുണ്ടായി. അപ്പോൾ മച്ചാനെ എന്ന് വിളിച്ചിട്ടാണ് അത്ര പോയത്.
സംഭവം ഞാൻ ഇവിടെ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന സമയത്ത് ഈ പയ്യനെ എനിക്കറിയാം, കൊച്ചിനാളോട്ടെ അറിയാമെന്നുള്ളൊരു പയ്യനാണ് ഈ അഫാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന സമയത്ത് അവൻ്റെ അടുത്ത്, അവൻ എൻ്റെ അടുത്ത് എന്നെ കണ്ടിട്ട് ഓടി വന്നിട്ട് മച്ചാനെ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ഓടി വന്നത് അവൻ. ഞാൻ എന്താ പ്രശ്നം, ഞാൻ ഒരു ഒപ്പിട എനിക്കൊരു
ലേക്ക് പോകുന്ന ഇവൻ ഈ കൂട്ടുകാരനോട് പറയുന്നത് എന്താ? മച്ചാനെ എനിക്കൊരു ഒപ്പിടണമെന്ന്. അതിനുശേഷമാണ് ഈ സ്നേഹിതൻ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ അറിയുന്നത്, ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടാണ് അവൻ വന്നിട്ടുള്ളത് എന്നുള്ളത്.
ഇവൻ ഇങ്ങനെ 6 പേരെ ഇങ്ങനെ തീർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ ആൾ നല്ല കൂളായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഒരു പേടിയില്ല, ഒന്നുമില്ല. ഞാൻ കയറിയിട്ട് ഇപ്പം ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് കയറിയതാ അവൻ. പിന്നീട് കാണുന്നത്
വളരെ ഹാപ്പി ആയിട്ടാണ് അവൻ സ്റ്റേഷനിൽ വന്നതെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്നിപ്പോഴും നമുക്കൊരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും ഈ സുഹൃത്ത് പറയുന്ന വാക്കുകളൊന്നുകൂടി കേട്ടു നോക്കൂ.
അത്രയ്ക്ക് ഹാപ്പി ആയിട്ട് സ്റ്റേഷനിൽ വന്നാൽ അത്രയ്ക്ക് ഹാപ്പി ആയിട്ട് ഞാൻ കയറി ഒപ്പിട്ടിട്ട് ഇതാ വരണ് എന്നും പറഞ്ഞുകൊണ്ട് കയറിയതാ.
എന്തായാലും.
അത് എന്തിനാണ് സ്റ്റേഷനിൽ വന്നത്?
അവൻ സ്റ്റേഷനിൽ ഇത് ചെയ്തിട്ട് ഇത് പറയാൻ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇങ്ങനെ 6
എന്തായാലും ഈ സുഹൃത്തും പറയുന്നത് ഈ കാര്യം വളരെ കൂളായിട്ട് അവൻ പറയാൻ വേണ്ടി വന്നതാണെന്ന്. നമ്മുടെ മക്കൾക്ക് എന്തായാലും നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ ഇപ്പോൾ കഴിയുള്ളൂ. കാരണം നമ്മുടെ കാലഘട്ടം അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത്തരം പ്രവർത്തികൾ അല്ലെങ്കിൽ മറ്റുള്ളവ കാണുമ്പോൾ മറ്റുള്ള ആൾക്കാർക്കിത് അവൻ 5 എണ്ണമെങ്കിൽ എനിക്ക് 4 എണ്ണം എന്നുള്ള രീതിയിൽ ഒരു, അല്ലെങ്കിൽ എനിക്കെന്താ ചെയ്താൽ അങ്ങനെയൊക്കെ ഇവിടെ നാട്ടിൽ നടക്കുന്നതല്ലേ എന്നുള്ളൊരു മൈൻഡ്, അങ്ങനെയുള്ളൊരു സംഭവം നമ്മുടെ മക്കൾക്ക് വരാതിരിക്കട്ടെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അത്രേ ഇപ്പം നമുക്കിതിൽ പറയാനുള്ളൂ. നല്ല ബുദ്ധി കൊടുക്കട്ടെ എല്ലാവർക്കും.
പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പുറകെ അറിയുന്നത്. എന്നിട്ട് നമുക്ക് സ്റ്റേഷൻ്റെ അകത്തോട്ട് ഞാൻ അവിടെ വെച്ച് കണ്ടായിരുന്നു. കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, അടുത്ത് പോയി, എന്താണ് സംഭവം, എന്താണ് നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഇല്ല ഞാൻ ഒരു 3-4 പേരെ കൊന്ന് എന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു.
അഫാൻ അങ്ങനെ പറഞ്ഞു.
പറഞ്ഞായിരുന്നു. അങ്ങനെ പറഞ്ഞ് സ്റ്റേഷൻ്റെ അകത്ത് വെച്ച് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആരൊക്കെയെന്ന് പറഞ്ഞിട്ടില്ല.
ആരൊക്കെയാണെന്ന് പറഞ്ഞിരുന്നു.
ഇങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ചെയ്തു പോയി എന്നിങ്ങനെ 3-4 പ്രാവശ്യം എൻ്റെ അടുത്ത് എടുത്ത് പറഞ്ഞായിരുന്നു.
കുറ്റബോധമുള്ളതുപോലെയാണ് പറഞ്ഞത്.
കുറ്റബോധമൊന്നുമില്ല. അവൻ ഇങ്ങനെ ഹാപ്പി നോർമലായിട്ട് ഞാൻ ഇങ്ങനെ 3-4 പേരെ കൊന്നു, 6 പേരെ കൊന്നു എന്നിങ്ങനെ ഒരു 3-4 വട്ടം ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
സുഹൃത്തിൻ്റെ വാക്കുകളിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവനൊരു കുറ്റബോധവുമില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ഒരു മനസ്സിനൊരു പേടിയോ അല്ലെങ്കിൽ ഒരു വിഭ്രാന്തിയോ എന്തെങ്കിലും ഉണ്ടാവില്ലേ? അപ്പോൾ ഇത് മയക്കുമരുന്നാണോ, ലഹരിയാണോ, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തതിൻ്റെ ഒരു ഹാങ് ഓവറാണോ, ഒന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഒരു നോർമൽ ബോയ് എങ്ങനെയാണ് വന്നിട്ട് ചോദിക്കുന്ന അതുപോലെയാണ് അവൻ എൻ്റെ അടുത്ത് ഓടി വന്നിട്ട് അളിയാന്ന് വിളിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് സ്റ്റേഷൻ്റെ അകത്തോട്ട് കയറിയത്. അപ്പം എനിക്ക് സ്റ്റേഷൻ്റെ വെളിയിൽ നിന്നുകൊണ്ട് അവനെ കാണാനുള്ള അവസരം കിട്ടി. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്.
നാടിൽ നടക്കുന്ന ഇത്തരം സംഭവ വികാസങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ, നല്ലതുപോലെ ആവട്ടെ, സന്തോഷത്തോടെ സമാധാനത്തോടു കൂടി എല്ലാവരും ജീവിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. Okay, thank you.